പ്രസവം ചെയ്തിട്ട് രക്ഷ ചെയ്യുന്നതിനെ പറ്റിയിട്ട് എൻ്റെ അഭിപ്രായം എന്നാണ്. എൻ്റെ അടുത്ത് വന്നൊരു പേഷ്യൻ്റെ അനുഭവം പറയാം. അവരെന്നെ എൻ്റെ അടുത്ത് വരുമ്പോൾ അവർക്ക് കുറച്ച് തടി കൂടുതലുണ്ട്, പീരീഡ്സ് കുറച്ച് ഇറഗുലർ ആണെന്ന് പറഞ്ഞിട്ടാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വെയിറ്റ് ഒക്കെ എത്രയുണ്ടായിരുന്നു? അവർ പറഞ്ഞു ആദ്യത്തെ പ്രഗ്നൻ്റ് ആവണ സമയത്ത് അറുപത് കിലോ ആയിരുന്നു അവരുടെ വെയിറ്റ്. ഡെലിവറി ടൈമിൽ എഴുപത്തഞ്ച് കിലോ ആയിട്ടുണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞപ്പോൾ അത് കുറഞ്ഞ് അറുപത്താറ് കിലോ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ രക്ഷ ചെയ്തു, ഒരു ആട്ടുകുട്ടീനെ തിന്നു കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ് കിലോ ആയി. തൊണ്ണൂറ് കിലോ ആയി കഴിഞ്ഞിട്ട് പീരീഡ് വരുന്നില്ല ഡോക്ടറെ, മൂത്ത കുഞ്ഞിന് അഞ്ച് വയസ്സായി, അടുത്ത കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്തു കിട്ടണില്ല ഡോക്ടറെ, എന്താ ചെയ്യാൻ? അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. അപ്പോൾ രക്ഷ ചെയ്യുക എന്നുള്ളതിൻ്റെ ആൾട്ടർനേറ്റീവായിട്ട് പലരും നന്നായിട്ട് ഈ ആട്ടുംകുട്ടീനെ തിന്നുന്ന പരിപാടിയൊക്കെ നമ്മുടെ സമൂഹത്തിൽ വളരെ കോമൺ ആയിട്ടുണ്ട്. പക്ഷേ വെയിറ്റ് കൂടുന്ന തരം രക്ഷകളോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഡോക്ടർ ജി കൂടെ പറഞ്ഞില്ലേ, വെയിറ്റ് കുറയുന്ന തരം രക്ഷ വല്ലതുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. എല്ലിന് ബലം കിട്ടാനായിട്ട് ചെയ്യേണ്ടത് കാൽഷ്യമാണ്. കാൽഷ്യമുള്ള ഭക്ഷണങ്ങൾ ഇന്ന് കാൽഷ്യം ഗുളികയായിട്ട് തന്നെ കിട്ടുന്നു, അല്ലെങ്കിൽ പാല് കുടിക്കാനായിട്ട് നമ്മൾ നമ്മുടെ സ്ത്രീകളുടെ അടുത്ത് പറയുന്നു, പാല് കൊടുക്കുന്നിടത്തോളം, മുലപ്പാല് കൊടുക്കുന്നിടത്തോളം കാലം അര അര ലിറ്റർ പാല് കുടിക്കാനായിട്ട് നമ്മളുടെ നമ്മുടെ പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ പറയും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. രക്ഷ ചെയ്യുന്നതിനോട് എനിക്ക് വിരോധമുള്ള ആളൊന്നല്ല, പക്ഷെ വെയിറ്റ് കൂടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.